Hi friends, welcome back to my channel. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ വരട്ടിയതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് സാധാരണ രൂപത്തിലുള്ള ചിക്കൻ വരട്ടിയതല്ല, നമ്മൾ സാധാരണ കുക്കറിലോ അല്ലെങ്കിൽ പാനിലൊക്കെയാണ് ചിക്കൻ വരട്ടാറ്. അപ്പോൾ ഞാനിത് മൺചട്ടിയിൽ വരട്ടിയെടുത്ത ചിക്കനാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് പൊറാട്ടയ്ക്കും നെയ്ച്ചോറ്റിക്കും പത്തിരിക്കും നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ് ഈ chicken varattiyath. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി നല്ല സൂപ്പർ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 1/2 കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് നന്നായിട്ട് കഴുകിയിട്ട് അരമണിക്കൂർ സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിരുന്നു. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് കിട്ടണം. അപ്പം ഞാനതുവരെ വെയിറ്റ് ചെയ്തു. ഇനി നമുക്കിതൊന്ന് മസാല പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു വേറെ പാത്രത്തിലേക്ക് ഇത് മാറ്റിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒരു ലെമണിൻ്റെ അര ഭാഗം എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ജ്യൂസ് ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇത് കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. പിന്നെ അതിന് മുന്നേ ഇതിന് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മിനിമം ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ അവിടെ ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2 ചെറിയ തക്കാളി, പിന്നെ ചെറിയ കഷ്ണം കിഴങ്ങ്, അത് ആവശ്യമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ 2-3 ചെറിയുള്ളി, പിന്നെ 2 പച്ചമുളകും. പിന്നെ വെളുത്തുള്ളി ചെറിയ ഉള്ളി ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. മറ്റേതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കുകയും ചെയ്യാം.
അപ്പോൾ ഞാൻ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. മറ്റേത് ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഉള്ളി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു മൺചട്ടി ചൂടാക്കാൻ വെക്കാം. നമുക്കിത് ചൂടായി വരുന്നതിന് വെയിറ്റ് ചെയ്യണം. പിന്നെ ഇനി അതേ സമയത്ത് തന്നെ മറ്റടുപ്പിൽ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് നമ്മളിത് വരട്ടിയെടുക്കുന്നത്. അപ്പോൾ അതിന് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പാനും അതിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കുക. നമ്മളെന്താണോ ഉപയോഗിക്കുന്നത് ചിക്കൻ വരട്ടിയെടുക്കാൻ, വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം, ഓയിലാണെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം. ഇതേ സമയം തന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള പാനിലേക്കും ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചിക്കനും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഒരു ഹാഫ് വേവാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മൺചട്ടിയിൽ ഒഴിച്ച നമ്മളെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇവ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതേ സമയം തന്നെ നമുക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞിട്ടുള്ള വലിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ഈ സമയം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടിക്കോളും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് വഴന്ന് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കേട്ടോ ഇവിടെ കിഴങ്ങ് അരിഞ്ഞിട്ടുള്ളത്, അതും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ 2 അല്ലി കരിവേപ്പിന്റെ ഇലയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ വേവായിട്ടുണ്ട്, നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള നീളക്കത്തിലാട്ടോ ഞാൻ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇവിടെ 2 മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഈ സമയം ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ നമുക്ക് ചട്ടിയിലപ്പം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് നമ്മൾ വലിയ ജീരകം. വലിയ ജീരകത്തിന്റെ പൊടി ഇല്ലെങ്കിൽ വലിയ ജീരകം ചേർത്താൽ മതി, പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി കേട്ടോ. ഇനി അതൊന്ന് വറുത്തുങ്ങാണ്ട് അപ്പോൾ കരിഞ്ഞു പോകരുത്. അപ്പം ചട്ടിന്റെ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്, ചൂട് ഓവറായിട്ട്. അപ്പോൾ നമുക്ക് കരിഞ്ഞു പോവാതെ ഇതൊന്ന് വറുത്തെടുക്കണം.
അപ്പോൾ നമ്മൾ ചട്ടി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. നമ്മൾ പിന്നെ മൺചട്ടി ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇത് കുക്ക് ചെയ്യണ ഫുൾ സമയത്ത് ഈ മൺചട്ടി ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഞാൻ പറയാൻ മറന്നതാണ്, കാരണം ഇത് മൺചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുക്കാം. അത് നന്നായിട്ട് എല്ലാം വെന്തിട്ടുണ്ട്. തക്കാളി, ഉള്ളി, കിഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ, നമ്മൾ ആ വറുത്ത് വെച്ചിട്ടുള്ള മസാലപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂണ് ഗരം മസാല, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ചട്ടി വറുക്കണ ചട്ടിയിലിട്ട് നമ്മൾ മസാലപ്പൊടികൾ വറുത്ത ടൈമിൽ ഇട്ട് കൊടുത്തിട്ടില്ല. ആ സമയത്ത് ചേർത്ത് കൊടുക്കണമെന്നില്ല, സെപ്പറേറ്റ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി നേരത്തെ വറുത്തപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം അത് വറുത്തിട്ട് ഇട്ട് കൊടുക്കുക, അല്ലാതെ ഇട്ട് കൊടുക്കുക. ഞാൻ ആ സമയം മറന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഡയറക്റ്റായി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ വറുക്കണ സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി നമുക്കിതേക്കൊന്ന് നന്നായിട്ട് വഴറ്റി വരാം. ഈ മസാലപ്പൊടിയൊക്കെ ഇതിലേക്ക് പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്താണെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കുക, ഉപ്പില്ലെങ്കിൽ ചേർത്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ ഹാഫ് വേവിൽ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഡയറക്റ്റായി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കാരണം എല്ലാ മസാലകളും ഈ ചിക്കനിൽ പിടിക്കണം. ആ രീതിയിൽ നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു ഗ്ലാസിൻ്റെ കാല് ഭാഗം വെള്ളം എടുത്തിന്. അതിന് ഞാൻ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രമേ ഇത് ചേർത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഗ്രേവിയൊക്കെ ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചിക്കൻ ഒന്ന് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
അപ്പോൾ 2 മിനിറ്റ് 3 മിനിറ്റോളം ഞാനത് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇതൊന്ന് അതിന് ആ സമയത്ത് തന്നെ ഞാൻ ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇളക്കി ചേർത്തിട്ടില്ലെങ്കിൽ ഇത് അടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. കാരണം
അപ്പോൾ മൺചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പം നമ്മുടെ chicken varattiyath ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.